ഹായ് സുഹൃത്തുക്കളെ, വയറ് കുറക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും പല വീഡിയോകളും കണ്ടിട്ട് ട്രൈ ചെയ്യാറുണ്ട് അല്ലേ? ഹാർഡായിട്ടുള്ള വളരെ കഠിനമായ എക്സസൈസുകൾ ട്രൈ ചെയ്യും. അതുവരെ ഒരു എക്സസൈസും ചെയ്യാതെ പെട്ടെന്ന് വയറ് കുറക്കാനുള്ള അബ്ഡമൻ എക്സസൈസുകൾ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള എക്സസൈസുകളാണ്. ഇതിന് വേണ്ടിയിട്ട് ശ്രമിക്കും, പക്ഷെ സാധിക്കൂല എന്ന് മനസ്സിലാവുമ്പോൾ പിന്മാറും. അല്ലാത്ത ആളുകൾക്ക് വാമപ്പൊന്നും ഇല്ലാതെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ യൂട്യൂബിൽ കാണുന്ന മിക്ക വയറ് കുറക്കാനൊക്കെയുള്ള വീഡിയോകളുടെയും പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മുന്നേ ചെയ്യേണ്ടതും ശേഷം ചെയ്യേണ്ടതൊന്നും പറയൂല. ചിലതിന് ചില കോംപ്ലിമെൻ്ററി എക്സസൈസുകൾ, പോസ്റ്റേഴ്സ് അത്യാവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഹാർഡായിട്ടുള്ള വർക്കൗട്ടിനൊക്കെ നമ്മളത് ലൂസപ്പ് ചെയ്യാനുള്ള എക്സസൈസും കൂടെ കാണിക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ആളുകൾക്ക് അത് മറ്റു എന്തെങ്കിലും വേദനകളൊക്കെ ആയിട്ട് മാറുകയും അല്ലാത്ത ആളുകൾക്ക് ഇത് ചെയ്യാൻ സാധിക്കൂല എന്ന് പറഞ്ഞ് പിന്മാറുന്ന അവസ്ഥയുണ്ടാവും. എന്നാൽ നമ്മുടെ ഈ ഒരു വർക്കൗട്ട് യോഗയിൽ വരുന്ന അനിമൽ ബ്രീത്തിങ് എന്ന് പറയുന്ന സെക്ഷനിലെ റാബിറ്റ് ബ്രീത്തിങ് അഥവാ ശശാങ്ക ശ്വസനം, അഥവാ ശശാങ്ക ശ്വസനം അതിൻ്റെ സൈഡ് റാബിറ്റ് ബ്രീത്തിങ്ങും പാർശ്വ ശശാങ്ക ശ്വസനം കൂടെ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് വയറ് കുറയാൻ വേണ്ടിയിട്ട് ബെറ്ററാണ് എന്നുള്ളതല്ല, ഇത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ വയറ് കുറയും എന്നല്ല പറയുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ ചെറിയൊരു മാറ്റങ്ങൾ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല തുടക്കക്കാർക്ക് ഏറ്റവും ആദ്യം നമ്മൾ കൊടുക്കുന്ന ഇതാണ്. എന്തെങ്കിലും ഹാർഡായിട്ടുള്ള വർക്കൗട്ട് അങ്ങനത്തെ ചെയ്യിച്ചിട്ട് അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധിക്കൂല എന്ന് പറഞ്ഞ് പിന്മാറേണ്ട അവസ്ഥ വരുന്നതല്ല, അങ്ങനെയല്ല വേണ്ടത്. മറിച്ച് നിങ്ങൾക്ക് സാധിക്കുന്ന വിധത്തിലുള്ള വയറ് കുറയുന്ന അതിൻ്റെ ആദ്യ ഘട്ടം, പ്രാരംഭ ഘട്ടം നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. പലപ്പോഴും യൂട്യൂബിലൊക്കെ പോയിട്ട് വലിയ വലിയ ഹാർഡായിട്ടുള്ള അബ്ഡമൻ എക്സസൈസ് ചെയ്തിട്ട് പിന്മാറുന്ന അവസ്ഥ ഇല്ലാതിരിക്കാൻ ഇത്തരത്തിലുള്ള വർക്കൗട്ട് ആദ്യം ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ നിങ്ങളുടെ വയറ് ബെല്ലി ഫാറ്റൊക്കെ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇനി അടുത്തൊരു എക്സസൈസ് കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ സ്ട്രെയിൻ ചെയ്ത് ചെയ്യേണ്ട അബ്ഡോമൻ എക്സസൈസ് ചെയ്യാൻ ഞാൻ സജ്ജമായി എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ശശാങ്ക ശ്വസനം. നിങ്ങളുടെ ബ്രീത്തിങ് ലെവല്, നിങ്ങളുടെ എന്താ പറയുക ശ്വാസോച്ഛ്വാസ കഴിവ് കൂടുതൽ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനും ഇത് നല്ലതാണ്. ഒപ്പം വയറ് കുറയാനുള്ള പ്രാരംഭ ഘട്ടം എക്സസൈസിൻ്റെ, വയറ് കുറയാനുള്ള എക്സസൈസുകളുടെ ആ പ്രാരംഭ ഘട്ടമായിട്ട് നിങ്ങൾക്കിത് ഉപയോഗപ്പെടുത്താനും പറ്റും. അപ്പോൾ അതാണ് കാണിക്കാൻ പോകുന്നത്. ചെയ്യേണ്ടത് ഇതുപോലെ വജ്രാസനത്തിലിരിക്കുകയാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് കൈ ഇതുപോലെ ചുരുട്ടി പിടിക്കുക, നമ്മുടെ അടിവയറിൽ ഇങ്ങനെ കൊടുക്കുക കൈ. ശേഷം ശ്വാസം അകത്തേക്കെടുത്ത് മുകളിലേക്ക് നോക്കുക. ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് വരിക, നെറ്റി തറയിൽ മുട്ടിക്കുക ഇതുപോലെ. അപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ച് നെറ്റി തറയിൽ മുട്ടൂല, എത്രയാണോ വരുന്നത് അത്ര പറ്റുന്ന അത്ര ചെയ്യുക. ഓക്കെ, വീണ്ടും മുകളിലേക്ക് തന്നെ വരിക. ഞാനൊന്ന് കണ്ടിന്യൂ ചെയ്ത് കാണിക്കാം. ഓക്കെ, ആ സമയത്ത് മുകളിലേക്ക് നോക്കുമ്പോൾ ശ്വാസം എടുക്കുക, താഴേക്ക് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, താഴേക്ക് പോകുമ്പോൾ ബട്ടക്സ് നമ്മുടെ ഈ ഹീൽസിൽ നിന്നും പൊങ്ങാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സാധിക്കുന്നത് അത്ര ചെയ്താൽ മതി. പിന്നെ കൂടെ കൂടെ നിങ്ങൾക്ക് ശരിയായി വരും. ഒരു 10 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഈസി ആയിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ വയറ് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നീട് മറ്റു അബ്ഡോമൻ എക്സസൈസുകൾ ചെയ്യാൻ നിങ്ങൾക്ക് ഈസി ആയി കിട്ടും. അപ്പോൾ ഒന്നുകൂടെ ചെയ്ത് കാണിക്കുകയാണ്, കണ്ടോ.
ഇതാണ് ഒന്ന്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ള ഈ അടിവയറിലും മുൻഭാഗത്തുള്ള കൊഴുപ്പൊക്കെ ഇല്ലാതാക്കാൻ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി സൈഡ് റാബിറ്റ് ബ്രീത്തിങ് ആണ്. അത് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ഈ ഒരു റാബിറ്റ് ബ്രീത്തിങ് ഉണ്ടല്ലോ, ഫസ്റ്റ് ചെയ്ത് ഇത് നിങ്ങളൊരു 10 പ്രാവശ്യം ചെയ്താൽ മതി തുടക്കത്തിൽ, പിന്നെ 20 ആക്കാം. ഓക്കെ, ഇനി അതുപോലെ തന്നെ 10 പ്രാവശ്യം ചെയ്യേണ്ട മറ്റൊന്നാണ് സൈഡ് റാബിറ്റ് ബ്രീത്തിങ്. നമുക്ക് ഈ ഭാഗങ്ങളിലുള്ള കൊഴുപ്പുമാണല്ലോ പോവുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എതിർ കൈമുട്ടുകൾ തമ്മിൽ ഇതുപോലെ പിടിക്കുക. കണ്ടോ, ഇതുപോലെ പിറകിലൂടെ എതിർ കൈമുട്ടുകൾ തമ്മിൽ പിടിക്കുക. അപ്പോൾ തുടക്കക്കാർക്ക് ഇത് എത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എത്രയാണോ പോകുന്നത് അത്ര ചെയ്താൽ മതി. സാധിക്കുന്ന ആളുകൾ മുഴുവനായിട്ട് പിടിക്കുക. എന്നിട്ട് ഈ ചെയ്ത പോലെ തന്നെ നമ്മൾ സൈഡിലേക്ക് ശ്വാസം എടുത്ത് മുകളിലേക്ക് നോക്കുക, ശ്വാസം വിട്ടുകൊണ്ട് സൈഡിലേക്ക്,
ശ്വാസം വിട്ടിട്ടാണ് താഴേക്ക് വന്നത്.
പിന്നെ മറുവശം. ഇത് ഓരോ ഭാഗം മാറി മാറിയിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒരു ഭാഗം ചെയ്യുന്നു, പിന്നെ മറ്റേ ഭാഗം ചെയ്യുന്നു, അങ്ങനെ 20 പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും 10 ആവും. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ വയറ് കുറക്കാൻ വേണ്ടി തുടക്ക എക്സസൈസ് ചെയ്ത് തുടങ്ങുന്ന തുടക്ക കാലത്തിൽ ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് മറ്റുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാൻ, വയറ് കുറക്കാനുള്ള മറ്റു എക്സസൈസുകൾ ചെയ്യാൻ ഈസിയായി കിട്ടും എന്നുള്ളതാണ്. വെറുതെ എന്തെങ്കിലും പോയിട്ട് വീഡിയോ ഓണാക്കി വെച്ച് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ഇതാണ് തുടക്കത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് ഈസിയായി കിട്ടും. ഓക്കെ, കുടവയറ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.